ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വജ്രജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് ദീപശിഖ റാലി നടത്തി. കുമ്പളത്ത് ശങ്കുപിള്ളയുടെ സ്മൃതി കുടീരത്തിൽ നിന്നുമാണ് റാലി ആരംഭിച്ചത്.
കോളേജ് വജ്രജൂബിലി ആഘോഷ നിറവിൽ. ശാസ്താംകോട്ട ഡി ബി കോളേജിന്റെ വജ്രജൂബിലി ആഘോഷ പരിപാടികൾ പ്രബുദ്ധ കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നാളെ വൈകിട്ട് മൂന്ന് മുപ്പതിന് പ്രൗഢഗംഭീരമായ സമ്മേളനത്തിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യും. വജ്രജൂബിലി ആഘോഷ
ശാസ്താംകോട്ട കുമ്പളത്ത് ശങ്കുപിള്ള മെമ്മോറിയൽ ദേവസ്വം ബോർഡ് കോളേജിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് കോളേജ് സ്ഥാപകനായ കുമ്പളത്ത് ശങ്കുപിള്ളയുടെ സ്മൃതി കുടീരത്തിൽ നിന്നും ദീപശിഖ റാലി നടത്തിയത്. ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ദീപശിഖ റാലി ഉദ്ഘാടനം ചെയ്തു. പന്മന ആശ്രമം മഠാധിപതി കൃഷ്ണമയാനന്ദ തീർത്ഥപാദർ ആശ്രമത്തിലെ കെടാവിളക്കിൽ നിന്ന് ദീപശിഖയിലേക്ക് ദീപം പകർന്നു. ആശ്രമത്തിൽ നിന്നും ആരംഭിച്ച ദീപശിഖ പ്രയാണം പുത്തൻചന്ത, ചേന്നങ്കര, പടപ്പനാൽ, ആഞ്ഞിലിമൂട് വഴി ശാസ്താംകോട്ട ടൗണിൽ എത്തിച്ചേർന്നു. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കോളേജ് അങ്കണത്തിലെ കെടാവിളക്കിൽ ദീപം പകർന്നു. കോളേജിലെ കായിക താരങ്ങൾ, എൻ സി സി കേഡറ്റുകൾ എന്നിവർ റാലിയിൽ പങ്കാളികളായി.
സ്വാതന്ത്ര്യ സമര സേനാനിയും നവോത്ഥാന
College principal doctor K C Prakash, R Arunkumar, Lajith V S, doctor Ajesh S R, doctor T Madhu, doctor Asha Radhakrishnan, doctor Jayanti S, Sreeja R തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.